ഡയാലിസിസ് ചെയ്യാൻ സഹായത്തിനായി വടകര തണൽ വീണ്ടും ചായപ്പയറ്റ്. പ്രതിമാസം 40 ലക്ഷം രൂപ ചിലവ് വരുന്ന തണലിലെ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താൻ കഴിഞ്ഞ വർഷവും ചായപ്പയറ്റ് നടത്തിയിരുന്നു. വടകര തണൽ ഡയാലിസിസ് സെന്റർ ജീവകാരുണ്യ രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സ്ഥാപനമാണ്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനകീയ ഡയാലിസിസ് സംവിധാനമാണ് വടകരയിലെ തണൽ. 50 ലക്ഷത്തോളം രൂപ സമാഹരിക്കാനാണ് ചായപ്പയറ്റ് നടത്തിയത്. ഇക്കുറി 50 ലക്ഷം രൂപ തുകയും 50 ലക്ഷത്തോളം രൂപ പല പ്രദേശത്തുള്ളവർ ഓഫർ ചെയ്തതുമാണ്. ഏകദേശം 1 കോടി രൂപയാണ് ഇത്തവണ സമാഹരിച്ചത്. കഴിഞ്ഞ തവണ 26 ലക്ഷം രൂപയാണ് കിട്ടിയത്. 82 മെഷീനുകളിലായി സൗജന്യ നിരക്കിൽ 300 വൃക്ക രോഗികൾക്കാണ് തണലിൽ ഡയാലിസിസ് സൗകര്യമുള്ളത്. നിലവിലുള്ള വൃക്കാരോഗികൾക്ക് സാമ്പത്തിക ബാധ്യത കുറച്ച് ഡയാലിസിസ് ലഭ്യമാക്കുക, വൃക്കാരോഗമുക്ത നാട് എന്ന ലക്ഷ്യത്തോടെ എക്സിബിഷനുകൾ സംഘടിപ്പിക്കുക തുടങ്ങിയവയാണ് തണലിന്റെ ലക്ഷ്യം.
എട്ടിലാണ് തണല് വടകര കേന്ദ്രീകരിച്ചപ്പോൾ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് 2026 ആകുമ്പോഴേക്കും ഏകദേശം ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലായി 560-ഓളം സ്ഥാപനങ്ങളും ഏകദേശം 2000-ത്തോളം ജീവനക്കാരുമുള്ള ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. അതിൽ ഡയാലിസിസ് സെന്റർ ഏകദേശം 87 ഡയാലിസിസ് സെന്ററാണ് കേരളത്തിലും കേരളത്തിന്റെ പുറത്തുള്ളത്. ഒരു മാസം 34,000 ഡയാലിസിസ് ആണ് ഇതിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ സെന്റർ, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡയാലിസിസ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് വടകരയിലുള്ളത്. ഏകദേശം 304 ആൾക്കാരാണ് വടകര ഡയാലിസിസ് സെന്ററിന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ്, കാസ്കോ പോലെയുള്ള പദ്ധതികൾ കൂടെ സപ്പോർട്ടോട് കൂടിയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കുറച്ച് ക്രെഡിറ്റ് വന്നുകൊണ്ടുള്ള പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ ഇങ്ങനെ ഒരു സംരംഭവുമായി ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങിയത്. പക്ഷെ വടകരയും വടകര താലൂക്കും ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ഇന്ന് ആൾക്കാർ വരികയും ഈ ഒരു പ്രയാസങ്ങൾ പരിഹരിക്കാൻ വേണ്ട എല്ലാവിധ സപ്പോർട്ടും നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ഡെവലപ്മെന്റ്സും ഇതിനും ഒരാൾ പോലും വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇല്ലാത്ത രീതിയിൽ ഡയാലിസിസ് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനത്തെ പറ്റിയാണ് ആലോചിക്കുന്നത്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഇതോടൊപ്പം ചേർന്ന് നിന്നാൽ ഇതൊരു പ്രയാസമില്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിയും. അതിന്റെ ഒരു റിസൾട്ടാണ് ഇന്നിവിടെ കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഇതോടൊപ്പം ഉണ്ടാവണമെന്ന് മാത്രം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
തണലിൽ 250 ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സ്കൂൾ പഠനവും തെറാപ്പി സൗകര്യവും കമ്മ്യൂണിറ്റി സൈക്യാട്രി യൂണിറ്റും പ്രവർത്തിക്കുന്നുണ്ട്. പാലിയേറ്റീവ് പരിചരണവും തണലിൽ നടക്കുന്നു. ചായപ്പയറ്റിനെത്തുന്നവർ ചായയും പലഹാരവും കഴിച്ച ശേഷം സംഭാവന നൽകി പിരിയുന്നതാണ് ചായപ്പയറ്റ്. News bureau, Media Vatakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.